നമസ്കാരം. പല ആളുകൾക്കും ഒരു ഭാഗ്യം വന്നതിന് തൊട്ടു പിന്നാലെ ദൗർഭാഗ്യമുണ്ടാവുക എന്നുള്ളൊരു ദുർവിധി ഉണ്ടായ കഥകൾ നമുക്കറിയാം. ഏതാണ്ട് ഇത്തരത്തിലുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ അമേരിക്കയിലെ ടെന്നസിയിൽ നടന്നിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു വിമാനാപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട വ്യക്തി കഴിഞ്ഞ ദിവസം സ്കൈ ഡൈവിങ്ങിനിടെ പാരച്യൂട്ടിൽ നിന്നുള്ള ബന്ധം വേർപെട്ട് താഴെ വീണ് മരിച്ച സംഭവമാണ് അത്. മുപ്പത്തഞ്ചുകാരനായ ജസ്റ്റിൻ ഫുള്ളറാണ് ഈ ഹതഭാഗ്യൻ. അദ്ദേഹം അയ്യായിരത്തോളം തവണ സ്കൈ ഡൈവിംഗ് നടത്തിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അമേരിക്കയിലെ സൈനികർക്കും പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ തന്നെ ഇക്കാര്യത്തിൽ പരിശീലനം നൽകുന്ന വ്യക്തിയാണ്. അതിപ്രഗത്ഭനാണ്. കഴിഞ്ഞ ദിവസം സംഭവിച്ചത്, ഫുള്ളർ മറ്റൊരു വ്യക്തിയുമൊത്ത് സ്കൈ ഡൈവിംഗ് നടത്തുകയായിരുന്നു. ഫുള്ളറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ്. എപ്പോഴും അവരെ കൂടെ കൂട്ടാറുള്ളത് ആദ്യമായി ചാടുന്ന ആളുകളായിരിക്കാം. അപ്പോൾ അവരുടെ ഒരു സംരക്ഷണം എന്ന നിലയിലായാലും നല്ല പ്രവർത്തന പാരമ്പര്യമുള്ള ആളുകളെ കൂടെ നിർത്തുക. അവരായിരിക്കും ഇവരെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് താഴേക്ക് ചാടുന്നതും നിയന്ത്രിച്ച് താഴെ കൊണ്ട് നിർത്തുന്നതുമൊക്കെ തന്നെ. പക്ഷേ ഇവിടെ സംഭവിച്ചത്, ഇവർ ചാടുന്ന നിമിഷം ഇവരുടെ ശരീരത്തോട് ചേർത്ത് വെച്ചിരുന്ന പാരച്യൂട്ട് ഈ വിമാനത്തിൻ്റെ ഒരു ഭാഗത്ത് കുടുങ്ങിപ്പോവുകയായിരുന്നു. ഫലത്തിൽ ഇവർ രണ്ടുപേരും പാരച്യൂട്ടില്ലാതെ താഴേക്ക് വീഴുകയായിരുന്നു. ഫുള്ളറാകട്ടെ നേരെ തറയിൽ വീണ് പതിക്കുകയായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം അവിടെ വെച്ച് തന്നെ മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന വ്യക്തി, ഇയാളുടെ പേര് വിവരങ്ങൾ ഇനിയും പുറത്തു വിട്ടിട്ടില്ല. അയാളാകട്ടെ ഈ വീഴ്ചയിൽ ഒരു മരത്തിൻ്റെ ചില്ലയിൽ കുടുങ്ങിപ്പോയിരുന്നു. പിന്നീട് രക്ഷാപ്രവർത്തകരെത്തി ഇയാളെ ഈ മരത്തിൽ നിന്ന് താഴെ ഇറക്കുകയായിരുന്നു. അയാൾക്ക് ചില്ലറ പരിക്ക് മാത്രമേ ഏറ്റിട്ടുള്ളൂ. പക്ഷേ ഫുള്ളറിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തിരിച്ചടിയായി മാറുകയായിരുന്നു. ഫുള്ളറും വീട്ടുകാരുമൊക്കെ തന്നെ നേരത്തെ ഒരു വിമാനാപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിൻ്റെ ആ ഒരു ആഹ്ലാദം മാറുന്നതിന് മുമ്പാണ് ഇത്തരത്തിലുള്ള ഒരു അപകടത്തിലേക്ക് ചെന്ന് ചാടുന്നത്. കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഫുള്ളറും ഒരു സംഘം വിദഗ്ധന്മാരും അതുപോലെ ആദ്യമായി സ്കൈ ഡൈവിംഗ് നടത്തുന്ന ആളുകളുമായി വിമാനത്തിൽ കയറി വിമാനം പറന്നുയർന്ന് ഒരു നിശ്ചിത ഉയരത്തിലെത്തിയപ്പോൾ പെട്ടെന്ന് വിമാനം മൂക്കുകുത്തി താഴെ വീഴുകയായിരുന്നു. ഏതായാലും വിമാനാവശിഷ്ടങ്ങളിൽ നിന്ന് ആദ്യം രക്ഷപ്പെട്ട വ്യക്തികളിൽ ഒരാൾ ഫുള്ളർ തന്നെയായിരുന്നു. എന്നിട്ട് അദ്ദേഹം മറ്റുള്ള ആളുകളെ രക്ഷിക്കുന്നതിന് നേതൃത്വം നൽകി എന്ന് പറയുമ്പോൾ എത്രത്തോളം മിടുക്കനായിരുന്നു ഫുള്ളർ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നീട് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നത്, താൻ തൻ്റെ ജോലിയുടെ റിസ്കിനെ കുറിച്ചൊക്കെ തന്നെ അങ്ങേയറ്റം ബോധവാനാണ്, അതൊക്കെ ഒരു സംശയമില്ല. പക്ഷേ തൻ്റെ ജീവിത ശൈലിയിൽ ഒരു മാറ്റവും വരുത്താൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും ഇങ്ങനെ ഒരു സാഹസികമായ ജീവിതം നയിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് താൻ ആഗ്രഹിച്ചിരിക്കുന്നത് എന്നായിരുന്നു അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. പക്ഷേ ആ അവസാ അദ്ദേഹത്തിൻ്റെ ഈ അവസാന വാക്കുകളൊക്കെ തന്നെ വല്ലാത്ത ഒരു വിധിയുടെ വിളയാട്ടമായി നമ്മൾ കാണേണ്ടി വരും. അയ്യായിരം തവണ ഒരാൾ സ്കൈ ഡൈവിംഗ് നടത്തിയിട്ടുള്ളൊരു വ്യക്തി എന്ന് പറയുമ്പോൾ എത്ര വർഷത്തെ അദ്ദേഹത്തിന് പ്രവർത്തന അനുഭവ പാരമ്പര്യമുണ്ടെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. അങ്ങനെയുള്ള ഒരാളിനാണ് ഈ പാരച്യൂട്ട് വിമാനത്തിൻ്റെ ഒരു ഭാഗത്ത് കുടുങ്ങിപ്പോവുകയും അങ്ങനെ ഈ പാരച്യൂട്ടില്ലാതെ നേരെ താഴേക്ക് വീഴേണ്ട ഒരു ദുരിതം സംഭവിച്ചതും എന്നുള്ളത് ആരെയും ദുഃഖിപ്പിക്കും. സ്കൈ ഡൈവിങ്ങിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന സ്ഥാപനവും ഒക്കെ പറയുന്നത് അവർക്കത് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നാണ്. അത്രത്തോളം പ്രഗത്ഭനായ മിടുക്കനായ ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ഒരു അബദ്ധം പറ്റുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നാണ്. ഏതായാലും ഒരു വിമാനാപകടത്തിന് രക്ഷപ്പെട്ട ഫുള്ളറിന് മറ്റൊരു അപകടത്തിൽ ആകാശത്ത് വെച്ച് തന്നെ താഴെ വീണ് മരിക്കേണ്ട ദുരവസ്ഥയുണ്ടായി എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ദുഃഖകരമായ കാര്യം.